Hello guys, welcome to Iswarya's Passion. ഒരു പുതിയ വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വന്നേക്കുവാണ്. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രം പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്മയുടെ ചെക്കപ്പിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ പോവുക. മാമനാണ് ഞങ്ങളുടെ ഡ്രൈവർ. വേണ്ടമ്മ.
മാമനാണ് ഡ്രൈവർ.
ആ യാ,
അപ്പൊ അന്ന് വിളിച്ചപ്പോ അവര്
അങ്ങനെ മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുന്നു ഗൈസ്.
അന്നേരം പറഞ്ഞ വന്നിട്ടുണ്ട്, OP ടിക്കറ്റോ എന്താ കൊണ്ടുവന്ന് റിപ്പോർട്ട് കൊണ്ടുപോയി മേടിക്കണമെന്ന്.
അപ്പം നമ്മൾ SITയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പം റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി പത്തോളജി ലാബിൻ്റെ അവിടെ വന്നേക്കുക. എൻ്റെ മാമനുണ്ട് കൂടെ. അമ്മ അവിടുന്ന് റിപ്പോർട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. നല്ല സ്ഥലമുണ്ട്. അമ്മ ആരാ? ഞാനോ?
ആ
ഞാൻ കയറണം നിർബന്ധമുണ്ടോ?
അവിടെ ചെന്നിരിക്കരുതെന്നേ ഉള്ളൂ. ഇപ്പുറത്ത് കസേര കിടപ്പുണ്ട്, വേറെ ഇരിക്കുന്നു. അങ്ങോട്ട് കയറുന്നിടത്തെങ്കിൽ ഇരുന്നാൽ മതി.
അങ്ങനെ റിപ്പോർട്ട് വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും SITയിലോട്ട് വരുക. SIT.
10 മണിയായി. ഇനിയിപ്പോ കുടിക്കാനായിട്ട് പോകുകയാണ് ഗേസ്.
അമ്മ ഇപ്പം OP ticket എടുത്ത് അകത്ത് ഡോക്ടറിനെ കാണാൻ കയറിയാ. അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പരിപാടിയുണ്ട്. ഞങ്ങളൊരു ഷാർജയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. നല്ല മരവും തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മണിക്കൂർ ഒന്നായി, ഇതുവരെയായിട്ടും അമ്മയുടെ നമ്പറായിട്ടില്ല. കുറച്ച് നേരം അവിടെ ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് കണ്ടുകൊണ്ടിരുന്നതാണ്. ഞങ്ങളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് തന്നെ, എന്നിട്ടും അമ്മയുടെ നമ്പരൊന്നും ആയില്ല. അപ്പം ഞാനും മാമനും കാറ് വന്നിരിക്കാന്ന് ചോദിച്ചു. എൻ്റെ പോത്ത മാമൻ താണ്ട് അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. മാമൻ്റെ ഫോണിൽ ഹോട്ട്സ്പോട്ട് നോക്കി ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി എപ്പോഴാണോ എന്തോ അമ്മ ഇറങ്ങി വരുന്നത്.
ഉള്ളവരൊക്കെ ഇടിച്ചു കയറി 10ഉം 18ഉം 19ഉം ഒക്കെ.
അപ്പം ഗായ്സ്, നമ്മൾ അമ്മ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്നാ പറഞ്ഞ. നല്ലത്. അപ്പം ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക.
വഴിയിലാണ്.
പോകുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഒരു മോതിരം വാങ്ങിച്ച്. ഇപ്പൊ മാമനെ മോതിരം പിടിക്കുന്നില്ല. മാമന് ചുമല കളർ മോതിരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഡയലോഗ് അടിക്കുക.
നാട്ടുകാർ മൊത്തം അറിഞ്ഞത് 10-40 രൂപയുടെ സാധനമാണ്.
450 രൂപയുടെ സാധനം 40 രൂപയുടെ സാധനം ആക്കിയത്.
അതാ സ്റ്റാൻഡേർഡ് ഐറ്റംസ് പിന്നെ വൃത്തിയുണ്ടെന്ന് പറയുമ്പോ മാമൻ അത് പിടിക്കുന്നില്ലെന്ന്.
ഇത് എന്തോ എന്താടാ
കാശ് നോക്കിയില്ല, 450 രൂപ കൊടുത്തു.
മരതക മാണിക്യമൊക്കെ വെച്ചതാണെന്ന് വിചാരിച്ച് ഇരിക്കട്ടെന്ന് വിചാരിച്ച് ഇട്ടത് 40 രൂപയുടെ മോതിരാണെന്ന് ഇനി യൂട്യൂബിൽ കൂടെ ലോകം മൊത്തം അറിയും.
പൈസ നോക്കിയില്ലടി, പൈസ ഒന്നും ഞാൻ നോക്കിയില്ല.
ഇനിയും ഒന്നും നോക്കണ്ട.
അത് മാമന് അമ്മ കണ്ണിക്കുത്തുന്ന ചുമപ്പമ്മ ആ കളർ മോതിരം, ഒരു വല്ലാത്തൊരു കളർ മഞ്ഞ മോതിരം, ഇതൊക്കെയാണ് മാമന് ഇഷ്ടപ്പെട്ടെ.
നീ എനിക്ക് മേടിച്ചു തരാൻ എന്തടി മോതിരം?
അമ്മയുടെ സൈസ് എങ്ങനെ അറിയും ഞാൻ?
നീ കാലിന്റെ വിരലിട്ട് നോക്കാൻ എന്ത്?
അമ്മയുടെ പത്രയും പൊന്തം വിരലാണോ?
ഇപ്പൊ സ്വർണ്ണവില കയറി പോകുന്ന പോക്കുണ്ടോ? എത്ര രൂപയായെന്നറിയോ സ്വർണ്ണവില?
70,000 രൂപ, 74.
അയ്യോ, ഇതുപോലെ 74. ഒരു പവനായിട്ട് മേടിക്കണമെങ്കിൽ 85 രൂപയെങ്കിലും ആവും. പണിക്കൂലി പണിക്കുറവ് GST എല്ലാം.
ആ മോതിരത്തിന്റെ ഡിസ്കഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ സ്വർണ്ണവിലയുടെ ഡിസ്കഷൻ ആയി.
അതൊക്കെ വെച്ചാൽ വിൽക്കണ്ടായിരുന്നു.
എന്റെ പൊന്നെ, ഇതുപോലെ ഒരു 5-6 എണ്ണം മേടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇവിടെ കെട്ടിച്ചേക്കുമ്പോ കൊടുത്തു വിടായിരുന്നു.
ആ എനിക്ക് കെട്ടണ്ട മാമ കാർ ഓടിച്ചോണ്ടിരിക്കുമ്പോഴേ പറയുന്നത് ബൈക്ക് എടുത്തല്ലോ, ബൈക്ക് എവിടെ കൊണ്ടുവച്ചേക്കുവന്ന്.
ഇപ്പോഴും ഇറങ്ങിയ മോഹൻലാലിന്റെ സിനിമ
തുടരും, ഇന്ന് നമുക്ക് തുടരും കാണാൻ പോവാ.
ആരോ
ഞാനും ചേട്ടനും മാമനും അമ്മ വരുന്നെങ്കിൽ അമ്മയും വാ.
എവിടാ ടിക്കറ്റ് കിട്ടാനില്ലെന്നാ പറയുന്നത്.
thudarum film കാണാൻ പോവാ. അതൊക്കെ നമുക്ക് ഒപ്പിക്കാന്നേ,
എങ്ങനെ ഉപയോഗിക്കും?
അവക്ക് എവിടത്തെങ്കിലൊക്കെ ഒപ്പിക്കാന്നേ.
അതൊക്കെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും.
ഷുഗർ താഴ്ന്ന കണക്ക് തോന്നി. ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് സൈഡിൽ നിന്നൊരു മാമനൊരു സോഡ ലൈം ഒക്കെ വാങ്ങിച്ച്
ഇതുണ്ടോ തിരക്കി ചാട്ടനുണ്ടോ? ഉണ്ടോ?
കുടിക്ക് കുടിക്കാം അമ്മ, പ്രഷറൊന്നും താഴണ്ട.
ഇതാണ് അടിപൊളി സോഡയാട്ടോ.
ഇത് ഓറഞ്ച് ജ്യൂസ് എത്തിയിട്ടുണ്ട്. ഓ എനിക്കുള്ളതാണ്, പിടിച്ചിട്ടുണ്ട്.
ആടി പിടിയടി അങ്ങോട്ട്.
ആ എൻ്റെ സാധനം എത്തി കഴിച്ച്. അമ്മയുടെ അടുത്ത് എന്തി? ആ
അമ്മയുടെ
അമ്മയ്ക്കുള്ള ജ്യൂസ് എത്തി. കുടിച്ചു നോക്കമ്മ, അങ്ങനെയുണ്ടോ? ഒളിച്ചിരിക്കുന്നു കുടിക്കുന്നോ? എവിടെ വിളിച്ചിരുന്നാലും ഞാനിടും. കൊള്ളാവോ?
ആരും വെച്ചിട്ടില്ല. ഇതൊക്കെ അറിഞ്ഞേനെ. ആരും ഒരാൾക്ക് നല്ലവണ്ണം ജീവിക്കാനുള്ളത് എനിക്ക്
പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളിയാ, ചെടികളെല്ലാം നട്ട് സെറ്റ്.
അതിനകത്ത് മിക്സി വന്നു കഴിഞ്ഞാൽ
അപ്പൊ ഞങ്ങൾ അമ്മയൊക്കെ ആശുപത്രി കാണിച്ചിട്ട് വീട്ടിൽ എത്തി. ഇപ്പം എല്ലാവരും ഫ്രഷ് ആയിട്ട് ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞിരിക്കുക.
ഏത് സിനിമ
ഞങ്ങൾ thudarum film കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് എല്ലാരും റെഡി ആയിട്ട് ഞങ്ങൾ തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുക.
വെല്ലുവിളിയാകുന്നു. ഇനി
എന്തുവാടി ചെയ്യുന്നേ? എന്തു ചെയ്യുന്നത്?
ഈ മുടിയിട്ട സമയം കിട്ടിയില്ല.
വെല്ലുവിളി അലർജി വെല്ലുവിളിയാണെങ്കിൽ അങ്ങോട്ടില്ല.
ആ, നല്ലതാ.
ഞാൻ ഒരുക്കട്ട് കണ്ണ് ആ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും എല്ലാം ഇട്ടു.
ഫാർമസി MDMA പൈസ സാധനം
ഇനി മുടിയും കൂടി കെട്ടിയാ മതി.
MDMA എന്തോ എന്താ വേണ്ടത് വേണ്ടുന്നല്ല.
തിയേറ്റർ എത്തിയിരിക്കുന്നു ഗൈസ്. ചേട്ടൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നേക്കുവാണ് ഗൈസ്.
കേട്ടോ നമ്പർ.
രണ്ടത് ഫോട്ടോ ഒക്കെ എടുത്ത് കാണാൻ പോകണം. എന്തായാലും കറക്റ്റ് ഞാൻ പറഞ്ഞു.
ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു? സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ വണ്ടിയിലാണ് ഗൈസ്. നല്ല അടിപൊളി പടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കൊള്ളാം, സൂപ്പറായിരുന്നു.
മാമ അവസാനം അമ്മയുടെ മുഖമായിരുന്നു കണ്ട. അമ്മ ഫുള്ള് കണ്ണൊക്കെ നിറഞ്ഞ ഒഴുകുമായിരുന്നു.
ഇറങ്ങുമോ നിങ്ങൾ? എടുത്തോ.
നല്ല അടിപൊളി സിനിമയാണ്, എല്ലാരും പോയി കാണണം. കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സവാള 4 കിലോ 100, ക്യാരറ്റ് 3 കിലോ 100. വെറുതെ
ചെറിയ മിന്നല്, തണുത്ത കാറ്റ്, നൈറ്റ് റൈഡ്, അന്തസ് അല്ലേ ഏട്ടാ? ചേട്ടന്റെ മുടി വെട്ടാൻ പോകുന്നില്ലേ ഏട്ടാ?
യോഗമില്ല ഉണ്ണിയെ, യോഗമില്ല.
ഭയങ്കരമായിട്ട് സിനിമ കണ്ടിട്ട് പോയി മുടി വെട്ടാന്നൊക്കെ പറഞ്ഞല്ലേ?
ഇത് ഭയങ്കര ആയുസുള്ള മുടിയാ, അതുകൊണ്ടാ യോഗമില്ല.
ആ അന്നേരെ സൊന്നെ മുടി വെട്ടണ്ട മുടി വെട്ടണ്ട എത്തിയിട്ടുണ്ട്. അല്ലേ?
ബൈക്ക് തുറക്കാൻ തുറന്നിട്ടാണ്.
അപ്പം ഞങ്ങളെ വീട്ടിലൊക്കെ വന്ന് മാമ ഇപ്പം മഴ വരുന്ന കണ്ടപ്പം തന്നെ പെട്ടെന്ന് അങ്ങ് പോയി വീട്ടിലോട്ട്. അപ്പം ചേട്ടൻ നല്ല സ്ട്രോങ് ഒരു കോഫി ഇട്ടുണ്ട് തന്ന്. മഴ, കാറ്റ്, നല്ല സ്ട്രോങ് കോഫി. നാണ്ടെ ചേട്ടൻ ഇവിടെ പുറത്ത് മഴ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
ആ ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സൈഡിലത്തെ ബെല്ലൈക്കൻ ഞെക്കാനും മറക്കില്ല. ടാറ്റാ പറ, ടാറ്റ പറ, ടാറ്റാ.
എന്തുവാ?